ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം പന്ത്രണ്ട്. ശ്രീകൃഷ്ണാവതാരോത്സവം. ശ്രീകൃഷ്ണൻ അവതരിച്ചതിൻ്റെ ആ ഉത്സവം കൊണ്ടാടുന്നതാണ്. രാവിലെ തന്നെ നന്ദഗോപൻ അനേക വിധത്തിലുള്ള വിശിഷ്ടദാനങ്ങൾ ചെയ്തു. ഗായകർ മംഗളഗീതങ്ങൾ പാടി നടന്നു. വരാംഗനമാർ നൃത്തം ചെയ്തു. തെരുവുകളും ഭവനങ്ങളും എല്ലാം കൊടിത്തോരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ടു. അണിഞ്ഞൊരുങ്ങപ്പെട്ട കാളകൾ അണിഞ്ഞൊരുക്കപ്പെട്ട കാളകളും പശുക്കളും ഭവനങ്ങളുടെ സമീപത്തിൽ ചുറ്റിനടന്നു. നന്ദഗൃഹത്തിലെ പുത്രോത്ഭവത്തെപ്പറ്റിയറിഞ്ഞ വൃഷഭാനു ഭാര്യാസമേതം അവിടെ ചെന്നു. അനേകം ഗോപന്മാരും നന്ദഗോപന്റെ ഗൃഹത്തിൽ എത്തിച്ചേർന്നു. നന്ദഗോപൻ അവരെയെല്ലാം സ്വീകരിച്ച് സൽക്കരിച്ചു. എല്ലാം കൂടി നന്ദഗോകുലം ഒരു ഉത്സവത്തിന്റെ ഉത്സാഹത്തിലായിരുന്നു. നന്ദഗോപന് ഒരു പുത്രനുണ്ടായി എന്ന കാര്യം നാടെങ്ങും പരന്നു. നാട്ടുകാർ മുഴുവൻ പരമാനന്ദത്തിൽ മുഴുകി. ഗോപികമാർ യശോദാദേവിയുടെ സമീപത്തെത്തി അവരെ അഭിനന്ദിച്ചു. അവർ രോഹിണീദേവിയെയും അനുമോദിച്ചു. യശോദാദേവിയും രോഹിണീമാതാവും അനേകം ദാനങ്ങൾ ചെയ്തു. ആ അവസരത്തിൽ സനൽകുമാരന്മാർ, നാരദമഹർഷി, ശുകൻ, വ്യാസമഹർഷി എന്നിവരോടുകൂടെ ബ്രഹ്മദേവനും അവിടെയെത്തി. അതിൽ പിന്നെ സാക്ഷാൽ പരമേശ്വരൻ, സൂര്യദേവൻ, വായുദേവൻ, യമൻ, കുബേരൻ എന്നു തുടങ്ങി എല്ലാ ദേവന്മാരും അവിടെ എത്തിച്ചേർന്നു. എല്ലാവരും ശൈശവരൂപം പൂണ്ട ആ ഭഗവാനെ കണ്ട് നിവൃത്തി പൂണ്ട് അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് തിരിച്ചുപോയി. ഹരേ കൃഷ്ണ.